ഇവിടുന്ന് യാത്ര പറഞ്ഞു പോകുന്ന സമയത്ത് കണ്ട പ്രഹസനത്തിൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവില്ല.
മനസ്സിലായ?
നിങ്ങളെന്താ
നിങ്ങളൊരു ഭയങ്കരമാണ്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. Bigg Boss Malayalam season 7 related ആയിട്ടുള്ള ഒരു ലൈവ് അപ്ഡേറ്റ് ആണ്. നിങ്ങളിപ്പോൾ ഫസ്റ്റ് കേട്ടിട്ടുള്ള വോയിസ് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഷാനവാസിൻ്റെ വോയിസാണ്. ഷാനവാസ് ഗിസേലിനോടും മറ്റുള്ള ഹൗസ് മെമ്പേഴ്സിനോടും സംസാരിക്കുന്ന ചെറിയൊരു ക്ലിപ്പാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. വിഷയം appani bincy കൂടി ഈ RJ bincy എവിക്റ്റായി പോകുന്ന സമയത്ത് അവിടെ ഒരു പ്രകടനം നടന്നുവല്ലോ. ആ പ്രകടനം റിലേറ്റഡ് ആയിട്ട് ഇവർ തമ്മിലുണ്ടായിട്ടുള്ള ഒരു ഡിസ്കഷൻ, നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അത്യാവശ്യം വ്യൂവേഴ്സ് കണ്ടിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ ആ വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്താ വെച്ചാൽ, ആ പോക്ക് എനിക്കും അത്ര ഒരു പന്തികേടായി തോന്നിയില്ല, അത്ര ഒരു സുഖം തോന്നിയില്ല. അതേപോലെ തന്നെ നിങ്ങൾക്കും അതെ, വ്യൂവേഴ്സിനും അതുപോലെ തോന്നിയില്ല. ഒരുപാട് പേര് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തു. കമൻറ്റ് ബോക്സുകളിൽ എല്ലാവരും പറഞ്ഞിട്ടുള്ള ഒറ്റ കാര്യത്തിലാണ്, അപ്പാനിയുടെ ഭാര്യയുടെ ഭാഗ്യം ബിൻസി ഇപ്പോൾ എവിക്റ്റായി പോയതിട്ടില്ല. ഈ ഒരു കമൻറ്റാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അപ്പാനിയുടെ വൈഫ് പ്രഗ്നൻ്റ് ആണ്. പക്ഷേ എനിക്ക് വിഷമമുണ്ട് ഈ ഒരു വീഡിയോ ഈ രീതിയിൽ പറയുന്നതിൽ. പക്ഷേ as you sow so you reap. നിങ്ങൾ എന്താണോ അതിൻ്റെ ഉള്ളിൽ കാണിക്കുന്നത്, ഞാൻ മാത്രമല്ല പറയുന്നത്, ഒരുപാട് പേര് കമൻറ്റ് ബോക്സിലും അല്ല പറയുന്നത്. ഇപ്പോൾ ഇന്ന് ഷാനവാസ് കലക്കി, ഷാനവാസ് അടിപൊളിയായിട്ടുണ്ട്. ഷാനവാസ് പറഞ്ഞ ഡയലോഗ് അപ്പാനിയല്ല കുപ്പാനിയാണെന്നുണ്ടെങ്കിലും സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ പണി പാളും എന്നാണ് ഷാനവാസ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഓഡിയോ പ്ലേ ചെയ്യാം, നിങ്ങൾ ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുന്നുണ്ടു. അടിപൊളിയാണ് ഷാനവാസ്, നല്ല സൂപ്പറായിട്ടുള്ള ഡയലോഗാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം വെച്ചാൽ അത് ഹൗസിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർക്ക്, കുറച്ച് ആൾക്കാർക്ക് മനസ്സിലായിരിക്കുന്നു, ഗിസേലിനൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷേ ഷാനവാസ് എല്ലാ സംഗതികളും ഒരു ക്യാമറ, 72 ക്യാമറ ഉണ്ട് എന്ന് പറയുന്നു, 73-ാമത്തെ ക്യാമറ എന്നുള്ള കണ്ടീഷനിൽ ഷാനവാസ് ഗെയിമും കളിക്കുന്നുണ്ട്. ഷാനവാസ് വളരെ ക്ലിയർ ആയിട്ട് ഈ സംഗതികൾ കംപ്ലീറ്റ് വാച്ച് ചെയ്തിട്ടുള്ള ഷാനവാസ് പറഞ്ഞിട്ടുള്ള കാര്യമാണ് അവിടെ കേട്ടിട്ടുള്ളത്. നോക്കൂ, എന്താ അറിയോ, ഭാര്യയും മക്കളുള്ള മനുഷ്യന്മാർ, പ്രത്യേകിച്ച് ഭാര്യ പ്രഗ്നൻ്റൊക്കെ ആയിട്ടിരിക്കുന്ന സിറ്റുവേഷനിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. പോട്ടെ, തൽക്കാലം ഈ ഒരു ഇതൊന്ന് തീർന്നു എന്ന് വിചാരിച്ചാൽ മതി. RJ bincy എവിക്റ്റായി പോയത് കൊണ്ട് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടിയിട്ടുള്ളത് അപ്പാനിക്കാണ് എന്നുള്ളത് അപ്പാനി പുറത്തിറങ്ങുന്ന സമയത്ത് മനസ്സിലാവും. ഓക്കെ, ചാച്ചനും എല്ലാവരും ഉള്ള റിലേഷൻഷിപ്പ്. എന്തായാലും ഹൗസിനുള്ളിൽ ഈ ചർച്ച നടക്കുന്നുണ്ട്. ആ ഒരു വോയിസ് ക്ലിപ്പ് ഞാനിവിടെ പ്ലേ ചെയ്യാം. മഴ പെയ്യുന്നുണ്ട്, നിങ്ങൾ എത്രത്തോളം സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുമെന്ന് അറിയില്ല, എന്നാലും ഞാൻ ട്രൈ ചെയ്യാം കേട്ടോ.
സൂക്ഷിച്ചും കണ്ടും നിന്ന് കഴിഞ്ഞാൽ 72 ക്യാമറ ഉണ്ട് ഇവിടെ.
ഞാനെന്താ ചെയ്യും?
അല്ല ഞാൻ പറയാ, 72 ക്യാമറ.
അതെ.
എന്തെങ്കിലും 71 71.
നീ എണ്ണിയോ?
ഈ 71 ക്യാമറന്റെ മുമ്പിലാണ് ഈ പ്രഹസനം എന്നുള്ളതാണ് ആലോചിച്ച.
അതെ.
മതി.
ചെറിയ ക്യാമറയുണ്ട്.
മനസ്സിലായോ?
ഈ കാര്യം പറയുന്ന സമയത്ത് ഗിസേലിന് മനസ്സിലാവുന്നില്ല. ഗിസേലിന് എന്താണ് ഷാനവാസ് പറയണമെന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ല. 72 ക്യാമറ ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ പുറത്ത് നാട്ടുകാർ കാണുന്നുണ്ട്. ആ കാണുന്നതിൽ കുടുംബം കൂടി. ഞാൻ ഷാനവാസിൻ്റെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റ് ഉള്ള കാര്യം എന്താണെന്നറിയോ? ഒരു കാരണവശാലും ഷാനവാസ് കാണാൻ നല്ല നല്ല മനുഷ്യനാണ്, നല്ല സ്റ്റൈലുള്ള മനുഷ്യൻ തന്നെയല്ലേ അല്ലേ? പക്ഷേ ആ ഹൗസിൽ വെച്ച് ഏറ്റവും കൂടുതൽ നല്ല ഗെറ്റപ്പുള്ളൊരു മനുഷ്യൻ തന്നെയാണ്. ഇത്രയും കാലം ഷാനവാസ് ഈ ഒരു സീരിയൽ ഫീൽഡിൽ നിന്നിട്ടും യാതൊരുവിധ പേര് ദോഷവും കേൾപ്പിച്ചിട്ടില്ല. അത് അവൻ്റെ വിജയമാണ്, പറയാതിരിക്കാൻ വയ്യ. കാരണം അവൻ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നത് ഈ 15 വർഷം ഞാൻ ഈ ഫീൽഡിൽ നിന്നിട്ടും ഞാൻ ഒരു ഗോസിപ്പും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ വിജയം തന്നെയാണ്. അവൻ്റെ നല്ല ക്യാരക്ടറാണ്, നല്ല മനസ്സിൻ്റെ ഉടമയായതുകൊണ്ടാണ്. മറ്റേ സ്വഭാവമില്ല. അതാണ് അവിടെ അപ്പാനിക്കില്ലാതെ പോകുന്നത്. മനസ്സിലായി? അത് അതിനെക്കുറിച്ചാണ് ഷാനവാസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കളിയും ചിരിയും തമാശയുടെ മാറും. ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. മനസ്സിലായില്ലേ? പറയാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ.
ഞാനെന്നാ ചെയ്ത്?
അപ്പൊ കുട്ടാ, ഒരു പ്ലേറ്റ് വേണോ അതോ രണ്ട് പ്ലേറ്റ് വെക്കണോ?
അതായത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അപ്പുക്കുട്ട ഒരു പ്ലേറ്റ് വെക്കണോ രണ്ട് പ്ലേറ്റ് വെക്കണോ എന്ന് ബിൻസി ചോദിച്ച ചോദ്യമാണ് പറയുന്നത് കേട്ടോ.
അപ്പുക്കുട്ട ആരാണ്?
അപ്പൊ മോൻ
അപ്പുമോൻ ഇവിടെ ആരാണ്?
appani sarath.
ആ, അപ്പൊ ഞാൻ പറഞ്ഞ രണ്ട് പ്ലേറ്റ് വെക്കാൻ.
ആ, എന്റെ മുന്നല്ലേ പറഞ്ഞത്. കുളിച്ചോണ്ട് വരുന്ന സമയത്താണ് പറഞ്ഞത്. അപ്പോ അല്ല, അപ്പാനി ഫുഡ് കഴിച്ചാ? കഴിച്ചില്ല. ആ പ്ലേറ്റ് എടുക്കട്ടെ? ആ എടുത്തോ. ഒരു പ്ലേറ്റ് എടുക്കണോ രണ്ട് പ്ലേറ്റ് എടുക്കണോ? എനിക്കറിയാം, എനിക്കറിയാം.
നിങ്ങൾക്കൊന്നും അറിയത്തില്ല.
ഞങ്ങളൊക്കെ ഇവിടെ ചോറാ തിന്നണത്. ഇവിടെ ഒന്നും കാണാതിരിക്കാൻ നിങ്ങൾ വിചാരിച്ച്
അതിന് ഞാൻ എന്നാ റോങ് എന്നാ പറഞ്ഞ ഇരിപ്പിച്ചിട്ട് വെറുതെ.
ഞാൻ
ഇതൊക്കെ ആർക്കും മനസ്സിലാവും. ഇത് അവിടെ വോയിസ് വേറെയും കുറേ കാര്യങ്ങൾ ഷാനവാസ് പറയുന്നത് ഈ എപ്പിസോഡിൽ കാണിക്കുന്നുള്ള അറിയില്ല. അതിനിടയ്ക്ക് ആ പൊട്ടൻ ആര്യം കിടന്നിട്ട് എന്തൊക്കെയോ, പൊട്ടൻ ആര്യം എന്ന് പറഞ്ഞാൽ ആര്യം എന്തൊക്കെയോ കിടന്ന് അതിൻ്റെ ഇടയിൽ കൂടി, ആര്യനല്ല പൊട്ടൻ വിളിക്കുന്നത്, ബിഗ് ബോസിൻ്റെ ആൾക്കാരെയാണ് പൊട്ടൻ വിളിക്കുന്നത്. കാരണം അനാവശ്യമായിട്ടുള്ള ആര്യൻ്റെ മൈക്ക് അവിടെ ഓൺ ചെയ്തു. കാരണം വെച്ചാൽ ഈ കാര്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടാണ് ഷാനവാസ് പറഞ്ഞത്. ഈ ആര്യൻ്റെ എന്തോ ടോയ്ലറ്റ് ക്ലീനിങ്ങോ എന്തൊക്കെയോ വെസലോ എന്തൊക്കെയോ പ്രശ്നം ഈ ചങ്ങായി പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ അവിടെ വളരെ ക്ലിയറായിട്ട് മനസ്സിലായില്ല. മനസ്സിലായവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം.
സൂചന തന്നു മാത്രം. എന്താ ചായിക്കോളി, നോ ഇഷ്യൂ.
അതിനെ നിങ്ങൾ എന്നെ ബ്ലെയിം ചെയ്യും.
അല്ല, ഞാൻ നിങ്ങളെ പറഞ്ഞോ,
അപ്പോൾ അപ്പാനിനെ പറ.
ഈ ചങ്ങായിക്കൊന്നും മനസ്സിലായില്ല. ഇത് നമ്മളെ ഗിസേലിന് യാതൊന്നും മനസ്സിലായിട്ടില്ല എന്താ അവിടെ നടന്നതെന്നുള്ളത് കേട്ടോ.
ഏത് അപ്പാനിയാണെങ്കിലും ഏത് കുപ്പാനിയാണെന്നുണ്ടെങ്കിലും നോക്കി കണ്ടും കളിച്ച അവന് കൊള്ളാം.
ഷാനവാസ്, നിങ്ങൾ ഈ വോയിസ് കേൾക്കുന്നുണ്ടെന്നുള്ള അറിയില്ല. ഏത് അപ്പാനിയാണെങ്കിലും ഏത് കുപ്പാനിയാണെങ്കിലും നോക്കിയും കണ്ടും കളിച്ചാൽ അവന് കൊള്ളാം.
ആ ആ നോക്കി കളിച്ച അവന് കൊള്ളാം, അത്രേ ഉള്ളൂ. വേറൊന്നും ഞാൻ പറഞ്ഞില്ല. ഗെയിമിന്റെ ഭാഗമോ സ്ട്രാറ്റജിയോ ഒന്നും പറഞ്ഞിട്ട് കാര്യമുണ്ടല്ല. ആദ്യം ഒരു മനുഷ്യണ്ടാവില്ല.
മീനിങ്
ഇവിടുന്ന് യാത്ര പറഞ്ഞു പോകുന്ന സമയത്ത് കണ്ട പ്രഹസനത്തിൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവില്ല.
മനസ്സിലായ?
നിങ്ങൾ എന്താ വിചാരിച്ചത്?
ഷോ, നിങ്ങളൊരു ഭയങ്കരമാണ്.
നീ നിന്റെ പണി നോക്ക്.
അനീഷ് അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, ഷാനവാസ് എന്താ പറയുന്നത്? ഷാനവാസ് ഇതിൻ്റെ പണിയൊക്കെ പറഞ്ഞ് ആട്ടി വിടുന്നുണ്ട്.
ഒരു സീരിയസ് ആയിട്ട് മാറ്റർ സംസാരിച്ചു കൊടുക്കണം അതിന്റെ ഇടയിലൊക്കെ.
അപ്പൊ ഇത്ര സ്മാർട്ടാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഇപ്പോലെ ഇരിക്കോളൂ, ഇരിക്കോളൂ, ഇരിക്കോളൂ.
ഇവിടെ ഒരു ലവ് സ്ട്രാറ്റജിയും പരിപാടിയും കാര്യങ്ങളൊക്കെ ബിഗ് ബോസിൽ ഉണ്ടായിരിക്കും. പക്ഷെ അവനവനൊരു കുടുംബം ഉണ്ട് എന്നുള്ള കാര്യം രണ്ടാളും മനസ്സിലാക്കണം. ഇത് ഈ അപ്പാനി സീരിയസ്ലി മനസ്സിലാക്കണം. ഇനി RJ ബിൻസിക്ക് അങ്ങനെ സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ RJ Binsi പുറത്തുണ്ടല്ലോ, മറുപടി എന്താ പറയുള്ളത് നോക്കാം അതിനനുസരിച്ച്. കാരണം ഇതെല്ലാവരും ചർച്ച ചെയ്യും. പ്രത്യേകിച്ച് ബിഗ് ബോസിന് ഹൗസിനകത്ത് ഈ കാര്യം വളരെ സീരിയസ് ആയിട്ട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ആ വീഡിയോ ഇപ്പം ഞാൻ ഈ പിന്നെ ബിഗ് ബോസ് കാണുന്ന സമയത്ത് ഞാൻ ഇറങ്ങുമ്പോഴുള്ള ആ സ്പെഷ്യൽ കെട്ടിപ്പിടുത്തം പരിപാടിയും കാണുന്ന സമയത്ത് നമുക്ക് തന്നെ തോന്നിപ്പോയി, എല്ലാവർക്കും തോന്നി. ഇനി വേറൊരു വീഡിയോ ക്ലിപ്പ് ഉണ്ട്, ഞാനത് പ്ലേ ചെയ്യാൻ എനിക്ക് തെരഞ്ഞിട്ട് കാണില്ല. സത്യം പറഞ്ഞാൽ ഞാൻ I should have taken it. Like Nevin ഉണ്ടല്ലോ, നെവിനും RJ Binsi തമ്മിൽ പ്രശ്നം. എനിക്ക് സത്യം പറഞ്ഞാൽ നെവിനോട് പാവം തോന്നിപ്പോയി. RJ Binsi video കാണുന്നുള്ള നെവിനോട് സത്യം പറഞ്ഞാൽ പാവം തോന്നിപ്പോയി. എന്ത് അതിന് മാത്രം അവൻ എന്താ കാണിച്ചിട്ടുള്ളത്, എന്താ ഉണ്ടായിരുന്നത്? കാരണം വെച്ചാൽ ഇവൻ എത്ര പ്രാവശ്യം അറിയാം ഇവളുടെ ഷോള് പിടിക്കുക, നെവിൻ കൈ പിടിക്കുക, നെവിൻ പിന്നാലെ ചെല്ലുക, കൈ പിടിച്ചുകൊണ്ടിരിക്കുക, അതും ഇതും പറയുക, സോറി പറയാൻ നിൽക്കുക. He want to speak something to this lady. പക്ഷെ ഇവരൊന്നും കേൾക്കാതെ നൈസായിട്ട് തട്ടി ഒഴിവാക്കുക നെവിനെ. എന്താ റീസൺ എന്താ എനിക്കറിയില്ല. I don't know what is the reason. പക്ഷേ ആ നെവിനെ സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ളത് കമൻറ്റ് ചെയ്യും കേട്ടോ. ആ വീഡിയോയിൽ ആ സീന് കണ്ടവർക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം, നെവിൻ്റെ കൈ തട്ടി മാറ്റിയിട്ടാണ് പിന്നെ RJ Binsi നേരെ ചെന്ന് ഇവനെ ചാച്ചൻ കെട്ടിപ്പിടിക്കൽ, പിന്നെ ഉമ്മ വയ്ക്കലോ വയ്ക്കാറില്ല, ഉമ്മ ഉണ്ടോ അറിയില്ല, ചെവി പോയിട്ട് കപ്പടിക്കണം എന്നൊക്കെ പറയലും, പിന്നെ അപ്പാനിനോട് വിഷമിക്കേണ്ടെന്നുള്ളിലേക്ക് പറയുക. I don't know. ഒരു കുടുംബം പുറത്തുണ്ട് എന്നുള്ള കാര്യം ആലോചിക്കണം. ഇതിന്ന് ലൈവ് അപ്ഡേറ്റിൽ നടന്നിട്ടുള്ള സംഭവമാണ്. ഷാനവാസ് പിന്നെ പറഞ്ഞ വോയിസ് നിങ്ങൾ കേട്ടെന്നറിയില്ല, മഴ കാരണം കേട്ടോ എന്നുള്ളത് അറിയില്ല. ഷാനവാസിൻ്റെ വായിൽ നിന്ന് അങ്ങനെ ഒരു സംഗതി വീണു. അപ്പോൾ അതിന് ഹൗസിൻ്റെ ഉള്ളിലും അതിനുള്ള ചാൻസുകൾ ചർച്ച ആയിട്ടുണ്ട്, പുറത്തെ ആൾക്കാരും ചർച്ച ചെയ്തിട്ടുണ്ട്, കമൻറ്റ് ബോക്സിലും ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് സംശയം കേട്ടോ, ഞാൻ എൻ്റെ ഒരു സംശയം പറയണം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടോ. ഇപ്പോൾ ബിഗ് ബോസിനകത്ത് കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഒരു കണ്ടസ്റ്റൻറ്റ് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് പുറത്തുനിന്ന് വിളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനുള്ള തെളിവും കാര്യങ്ങളൊക്കെ ഇവിടെ പല ആൾക്കാരുടെ അടുത്തുണ്ട്, ഞാൻ പഴയത് ഓർമ്മിപ്പിക്കുന്നില്ല. പുറത്തുനിന്ന് വിളിപ്പിക്കാൻ ശ്രമിച്ച ആൾക്കാരുണ്ട്, പുറത്തുനിന്ന് വിളിക്കാൻ വേണ്ടി അങ്ങനത്തെ എല്ലാ പരിപാടിയും പദ്ധതികളും ക്ലിയറാക്കി. പക്ഷേ ബിഗ് ബോസ് അവിടെ സമ്മതിച്ചില്ല. അവസാനം മാല ഊരി കൊണ്ടുപോകുന്ന സീൻ അവിടെ ഒരു ഇമോഷണൽ സീൻ ക്രിയേറ്റ് ചെയ്യുക ചെയ്തിട്ടുള്ളത് ഓർമ്മ ഉണ്ടല്ലോ അല്ലേ? ജബ്രി ഒരു മാല. അതേപോലെ അപ്പാനി എന്ന് പറഞ്ഞാൽ സംതിങ് ഡിഫറെൻറ്റ്, because Appani ഒരു ആക്ടറാണ്, ഒരുപാട് പേരുടെ കണക്ഷൻസ് ഉണ്ട്, ലാലേട്ടനായിട്ടുള്ള കണക്ഷൻസ് ഉണ്ട്, ലാലേട്ടൻ്റെ മൂവിയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഒരു പക്ഷേ കുടുംബത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടായോ എന്നുള്ളത് അറിയോ? എനിക്കറിയില്ല, പറയാൻ പറ്റില്ല.
സംശയം, ജസ്റ്റ് സംശയം മാത്രം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഒരു പക്ഷേ ചിലപ്പോൾ കുടുംബം ഇടപെട്ടിട്ടാണോ? കാരണം ഇത്ര പെട്ടെന്ന് RJ bincy പോകേണ്ട ആവശ്യമില്ല. അതിലേറെ വലിയ വാഴകൾ അവിടെ നിൽക്കുന്ന സമയത്ത് RJ ബിൻസിനെ പറഞ്ഞേക്കുള്ള റീസൺ ഇതൊക്കെയാണോ എന്ന് അറിയില്ലല്ലോ. കാരണം because ഈ ക്യാമറയിലൂടെ ബാക്കി പരിപാടികളും കാര്യങ്ങളൊക്കെ അവർ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? എൻ്റെ ഒരു സംശയമാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. എന്തായാലും ഈ ഒരു സംഗതി ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഈ എപ്പിസോഡിൽ എത്ര കാണിക്കുന്നുള്ള അറിയില്ല. This is true, this happened in Bigg Boss. ഇന്ന് ലൈവിലുണ്ടായ സംഭവമാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. അപ്പാനി ഫാൻസൊന്നും എന്നെ വന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ ഉള്ളിൽ എന്താണോ നിങ്ങളുടെ ഹീറോ കാണിക്കുന്നത് ആ സംഗതിയാണ്, അല്ലെങ്കിൽ ഹീറോ കാണിച്ച സംഭവം എന്താണോ അവർ ഔട്ട് വിടുന്നത്, ഈ സംഗതിയാണ് നമ്മൾ കാണുന്നത്. അതിനെക്കുറിച്ചാണ് നമ്മൾ അഭിപ്രായം പറയുന്നത്. നാളെ ഇതല്ല, നാളെ ഷാനവാസല്ല, വേറെ ഏതൊരു വ്യക്തി ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഡെഫിനറ്റ്ലി പറയും. ഇതൊക്കെ വളരെ സീരിയസ് കാര്യമാണ്. ഇതന്നെ പറയുന്നത്, ആ വൈഫിൻ്റെ ഭാഗ്യം തന്നെ പറയുന്നത്, ഇങ്ങനെ ആ ഒരു പെണ്ണ് പോയിട്ടുള്ളത് കേട്ടോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യൂ. പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care. അടുത്തൊരു വീഡിയോ കാണാം. Bye bye.